അപ്പച്ചി. സിത്താര മടിച്ചു മടിച്ച് സാവിത്രിയെ വിളിച്ചു. ഉം, എന്താ? സാവിത്രി ചോദിച്ചു. അപ്പച്ചി, ഞാനച്ഛനും നാളെ പോവാട്ടോ. ഒന്നും മിണ്ടിയില്ല. എനിക്ക് അപ്പോയിൻമെന്റ് ലെറ്റർ വന്നു. ബാംഗ്ലൂരിലാ ജോലി കിട്ടിയേ. നാളെ രാവിലത്തെ ട്രെയിനിൽ ഞങ്ങൾ പോവും. അപ്പച്ചിക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്തത് ഞാൻ പിന്നെയാണ് അറിഞ്ഞത്. അച്ഛനു വേണ്ടി ഞാൻ അപ്പച്ചിയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുക. അതും പറഞ്ഞ് സിത്താര സാവിത്രിയുടെ കാല് വീണു. നീ എന്തേ കാണിക്കുന്നേ? സാവിത്രി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ നിന്റെ അച്ഛൻ ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല. അത് പൊറുക്കാനും ആവില്ല. എന്തായാലും നിനക്ക് ജോലി കിട്ടിയല്ലോ. ഇനി ഉള്ളതുകൊണ്ട് ജീവിക്കാൻ നോക്ക്. ചെല്ല്, പോവാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്ക്. സാവിത്രി പറഞ്ഞത് കേട്ട് സിത്താര മുറിയിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ അവർ യാത്ര പറഞ്ഞിറങ്ങി. അവർ പോയതോടെ ശിവന് സമാധാനായി. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൻ അഞ്ജുവിനെയും അവർക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെയും കുറിച്ചായിരുന്നു ചിന്ത. മാസം ഒന്ന് പോലും ആയിട്ടില്ല. പക്ഷേ ശിവനിപ്പോ കുഞ്ഞിന് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചു. എന്തിന് കളിപ്പാട്ടങ്ങൾ വരെ വാങ്ങിവെച്ചു. പിന്നെ അങ്ങോട്ട് പുതിയ അതിഥിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ശിവേട്ടാ, ഇതാൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ? നിനക്കിപ്പോ എന്താ ഇങ്ങനൊരു സംശയം? അഞ്ജുവിന്റെ മടിയിൽ കിടന്ന് ശിവൻ ചോദിച്ചു. അല്ല ശിവേട്ടാ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്ക് ശിവേട്ടനെ പോലെ ഒരാൺകുഞ്ഞിനെ മതി. അയ്യടി, ഇത് പെൺകുഞ്ഞാ. എനിക്ക് നിന്നെപ്പോലെ വിടർന്ന കണ്ണുകളുള്ള ഒരു പെൺകുഞ്ഞിനെ മതി. അച്ചയുടെ മോള് വേഗം വാട്ടോ. അതും പറഞ്ഞ് ശിവ അവളുടെ വയറിൽ ഉമ്മ വെച്ചു. സ്കാനിങ്ങിലെ ചെറിയൊരു പ്രോബ്ലം കണ്ടതുകൊണ്ട് അഞ്ജലിക്ക് ഡോക്ടർ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞു. റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ തൊട്ട് എന്റെ ടെൻഷൻ കൂടി തുടങ്ങി. എപ്പോഴും മുകളിലേക്ക് കയറി ഇറങ്ങണ്ടല്ലോ എന്ന് കരുതി ഞാൻ താഴത്തെ മുറിയിലേക്ക് മാറി. അഞ്ജുവിന്റെ അമ്മ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞെങ്കിലും എന്നെ വിട്ട് ഒറ്റയ്ക്ക് പോവില്ലെന്നും പറഞ്ഞ് അവൾ ഇവിടെ തന്നെ നിന്നു. അമ്മയെക്കൊണ്ട് ഒറ്റയ്ക്ക് അഞ്ജുവിനെ നോക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി ഞാനൊരു മാസത്തേക്ക് ലീവ് എടുത്തു.
ഇനി അടുത്ത മാസം ചെക്കപ്പ് കഴിയുന്നതുവരെ എനിക്ക് ടെൻഷനായിരിക്കും. കുറച്ച് ദിവസത്തേക്ക് അഞ്ജുവിൻ്റെ അമ്മ ഇവിടെ വന്നു നിന്നു. അന്ന് ഞാൻ വരുമെന്നറിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നവള് ഒരു ദിവസം പോലും അവിടെ പോയി നിന്നിട്ടില്ല. പോയ അന്ന് തന്നെ തിരിച്ചു വരും. അവളുടെ അമ്മയ്ക്ക് അതിൽ നല്ല പരാതിയുണ്ട്. കാരണം ചോദിക്കുമ്പോൾ പറയുന്നത് ശിവേട്ടന്റെ വീട്ടിൽ നിൽക്കാൻ കഴിയില്ലെന്നാണ്. അങ്ങനെ ഒരു മാസം എങ്ങനെയോ തള്ളി നീക്കി. ഡോക്ടറെ കാണാൻ പോയപ്പോ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. ഇനി എന്തു പറയുമെന്ന് അറിയില്ലല്ലോ. അഞ്ജുവിനെ കണ്ടപ്പോ എനിക്ക് നല്ല ദേഷ്യം വന്നു. അവളെന്തോ ടൂറ് പോകുന്നത് പോലെയാ, ഒരു ടെൻഷനും ഇല്ല. ഒടുവിൽ കുറെ നേരം കഴിഞ്ഞപ്പോ ഞങ്ങളുടെ സ്കാനിങ് റിസൾട്ട് വന്ന് പേടിച്ചതുപോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് ബ്ലഡ് കുറവായതുകൊണ്ട് അതിന് കുറച്ച് മരുന്നുകൾ എഴുതി തന്നു. അപ്പോഴാ എനിക്കൊരു മനസ്സമാധാനായത്. കുറച്ച് ദിവസത്തേക്കെന്നും പറഞ്ഞു വന്നവളുടെ അമ്മയെ ഓരോന്നും പറഞ്ഞ് രണ്ടു മാസം ഇവിടെ തന്നെ പിടിച്ചു നിർത്തി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അച്ചും മാഷും വരുമായിരുന്നു. അവക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് അഞ്ജുവിൻ്റെ അമ്മ തിരിച്ചു പോയി. അഞ്ജുവിനാണെങ്കിലോ എന്ത് കഴിച്ചാലും ഛർദിയാണ്. എന്തെങ്കിലും കഴിച്ചാൽ അതപ്പം തന്നെ ഛർദിച്ചു കളയും. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ അവക്ക് വേണ്ടെന്ന് പറയും. പിന്നെ തല്ലി തീറ്റിക്കലാണ്. മൂന്ന് മാസത്തേക്ക് ഛർദി ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ അഞ്ജുവിന് മൂന്ന് മാസം കഴിഞ്ഞിട്ടും അതിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പിന്നെ പോകെ പോകെ സാധാരണ ഗർഭിണികളെ പോലെ ശിവന്റെ മണമില്ലാതെ അവക്കും ഉറക്കം വരില്ലെന്നായി. എന്തിനും ഏതിനും അവക്ക് കൂടെ ശിവൻ വേണം. ഓരോ മാസം കഴിയുമ്പോഴും വയറു വീർക്കുന്നതിനനുസരിച്ച് പെണ്ണ് ക്ഷീണിക്കാൻ തുടങ്ങി. ഏഴാം മാസം തൊട്ടുള്ള കാലിലെ നീരും ചെറുതായി വരുന്ന വേദനകളെല്ലാം അവളെ വല്ലാതെ അലട്ടി. അപ്പോഴൊക്കെ ശിവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ ആ അവസ്ഥയിൽ അവൻ കൂടെ നിന്നു. നിങ്ങൾ കാരണം മനുഷ്യ ഞാൻ ഈ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അത് അതഞ്ജു, നീ എന്നൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കി ഞാൻ ഉണർന്നേനെ എന്നും പറഞ്ഞ് ശിവൻ പൊട്ടിച്ചിരി തുടങ്ങി. ആഹാ കൊള്ളാലോ, എന്നെ ഈ അവസ്ഥയിലാക്കിയതും പോരാ നിങ്ങൾ ഹിറ്റ്ലർ സിനിമയിലെ ഡയലോഗ് അടിക്കുന്നു. അതും പറഞ്ഞ് അവൾ അവനെ തല്ലാൻ പുറകെയോടി. അഞ്ജു വേണ്ട, ഈ അവസ്ഥയിൽ നീ വേണ്ടാത്ത പണി ചെയ്യണ്ട. അഞ്ജു പറയുന്നത് കേക്ക്. ശിവൻ പറയുന്നത് കേൾക്കാതെ അവൾ അവന്റെ പുറകെയോടി. ആ ശിവേട്ടാ ആ. അഞ്ജു കരയാൻ തുടങ്ങി. അഞ്ജു എന്താ, എന്തു പറ്റി? അവനോടി അവളുടെ അടുത്തേക്ക് ചെന്നു. ശിവേട്ടാ കാല് വേദനിക്കുന്നു. എവിടെ നോക്കട്ടെ. അവനവളെ എടുത്ത് കട്ടിൽ കൊണ്ടുപോയി കിടത്തി. അഞ്ജു കാൽ നീട്ടി വെക്ക്, മസിൽ കയറിയതായിരിക്കും. ശിവേട്ടാ നല്ല വേദനയുണ്ട്. സാരമില്ല, നീ കാൽ നീട്ടി വെക്ക്, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. അതും പറഞ്ഞ് ശിവൻ അവളുടെ കാല് തടവി കൊടുത്തു.
അഞ്ജു മോളെ, ഇനി മേലിൽ ഈ വയറും വെച്ച് എന്റെ പുറകെ ഓടാൻ നിൽക്കരുത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശിവേട്ടാ, നിങ്ങൾ എന്നെ കളിയാക്കിയിട്ടല്ലേ ഞാൻ പുറകെ ഓടിയേ? മതി മതി, ഇനി കുറച്ചു നേരം കിടന്നോ. ഉറങ്ങി എണീക്കുമ്പോ കാലിലെ വേദനയൊക്കെ മാറിക്കോളും. കുറച്ചു കഴിഞ്ഞ് അഞ്ജു ഉറങ്ങി. അവൻ അവളുടെ നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് പുറത്തേക്ക് പോയി. ഡേറ്റ് എടുക്കും തോറും അഞ്ജുവിന് ടെൻഷൻ കൂടിക്കൂടി വന്നു. മുമ്പ് സ്കാനിങ്ങിൽ ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും അവൾക്ക് ടെൻഷൻ ഉണ്ടായിട്ടില്ല. അപ്പോഴും അഞ്ജുവിനേക്കാൾ ടെൻഷൻ ശിവനായിരുന്നു. ഉറങ്ങാതെ അവളെ നോക്കിക്കിടക്കും. ചെറിയൊരു ഞെരുക്കം കേട്ടാ ഒന്ന് ഞെട്ടിയെണീക്കും. വല്ലാണ്ട വേദന വരുമ്പോ കയ്യിലും കാലിലും ചൂട് പിടിച്ചു കൊടുക്കും. ക്ഷീണം കൊണ്ട് മയങ്ങുന്ന തന്റെ പെണ്ണിനെറ്റിയിൽ ചുംബിക്കുമായിരുന്നു. ഒമ്പതാം മാസം പെട്ടെന്നായിരുന്നു വേദന വന്നത്. വേദന കൊണ്ട് കരയുന്ന അഞ്ജുവിനെ കണ്ടപ്പോ ശിവന്റെ കണ്ണുകൾ നിറഞ്ഞു. നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചതുകൊണ്ട് വേഗം തന്നെ അവളെയും കൊണ്ട് അവൻ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവളെ ലേബർ റൂമിൽ കയറ്റിയപ്പോൾ മുതൽ അവൻ ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ലേബർ റൂമിന്റെ വാതിൽ തുറന്നു. മോനെ ജിത്തു, നിക്ക്. നീ ഇങ്ങനെ ഓടല്ലേ ജിത്തു, അമ്മ ഇങ്ങനെ ഓടിക്കല്ലേ. ജിത്തു നീ വാ, കുളിക്കണ്ടേ. ഉന്തിയ വയറും താങ്ങിപ്പിടിച്ച് മൂന്ന് വയസ്സുകാരൻ ശിവജിത്തിന്റെ പുറകെ ഓടിത്തുടങ്ങി. എനിച്ചിപ്പോ കുളിച്ചണ്ട, എന്നെ അച്ചായി കുളിപ്പിച്ചു തരും. അതും പറഞ്ഞ് അവനോടി ശിവന്റെ മേത്തേക്ക് കയറി. ദേ മനുഷ്യ, എനിക്ക് വയ്യ. തന്തയും മോനും കൂടി എന്നെ ഒരു വഴിക്കാക്കി. എനിക്കിനി വയ്യ, നിങ്ങൾ രണ്ടും കൂടെ എന്താന്ന് വെച്ചാ ചെയ്യേ. ദേഷ്യത്തിൽ അവള് ശിവന്റെ തോളിലേക്ക് ഒരടി കൊടുത്തു. അഞ്ജു മോളെ, നീ വല്ലാതെ കിടന്ന് തുള്ളല്ലേ. ഒരിക്കലും ഇതുപോലെ തുള്ളിയത് കൊണ്ടാ ഒന്ന് കഴിഞ്ഞപ്പോ അടുത്തിനുള്ള പണി നോക്കിയത്. വെറുതെ എന്നെ കൊണ്ട് ഇനി അത് ചെയ്യിപ്പിക്കരുത്. കളിയാക്കിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോ അവളുടെ മൂക്ക് ചുമന്ന് തുടുത്തു. എന്താന്ന് വെച്ചാ അയക്കോ, ഞാൻ പോവാ. മര്യാദയ്ക്ക് ചെക്കനെ കുളിപ്പിക്കാൻ നോക്ക്. ഇപ്പൊ തന്നെ ഒരുപാട് വൈകി, എല്ലാവരും വന്നു തുടങ്ങി. നിങ്ങൾ തന്നെ മോനെ അങ്ങ് കുളിപ്പിച്ച് റെഡിയാക്ക്, ഞാൻ റെഡിയാവാൻ പോവുക. അതും പറഞ്ഞ് അവള് അകത്തേക്ക് പോയി. ജിത്തു മോൻ വാ, കുളിക്കാം, അച്ചായി കുളിപ്പിച്ചു തരാം. ഇനി കുളിക്കാൻ നിന്നാ നിന്റെ അമ്മ തുള്ളിക്കൊണ്ടുവരും. അവൻ പറഞ്ഞത് കേട്ട് അഞ്ജു ഒന്ന് തുറപ്പിച്ചു നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അയ്യോ, പറയാൻ മറന്നൂട്ടോ, ഇന്ന് നമ്മുടെ അച്ചുവിന്റെയും അനുവിന്റെയും കല്യാണാണ്. അതിന്റെ തിരക്കിലാ അഞ്ജു ശിവനും. രണ്ടുപേരും കൂടി മുടിഞ്ഞ പ്രേമത്തിലായിരുന്നു. ശിവൻ പോലും അറിഞ്ഞില്ല, അറിയിച്ചില്ല എന്നാണ് സത്യം. ഒരു കുഞ്ഞു മധുരപ്രതികാരം. ശിവനന്ന് കല്യാണത്തിനുള്ള ഐഡിയ പറഞ്ഞു കൊടുത്തത് അച്ചുവാണ്. പക്ഷെ അവൻ അഞ്ജുവിനെ തന്നെ അങ്ങ് കെട്ടിയില്ലേ.
അത് അച്ചു പറഞ്ഞതും വൈകിയും. അതുകൊണ്ട് അനുവുമായിട്ടുള്ള ഇഷ്ടം അവൻ ശിവനോട് പറഞ്ഞില്ല. അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോ അച്ചു അച്ഛനെയും അമ്മയെയും ശിവന്റെ വീട്ടിലേക്ക് പെണ്ണ് ചോദിക്കാൻ വേണ്ടി പറഞ്ഞയച്ചപ്പോഴാ ശിവനും അഞ്ജുവും കാര്യങ്ങൾ അറിഞ്ഞത്. മണ്ഡപത്തില് അക്ഷമനായിരിക്കുക നമ്മുടെ അച്ചു. കസവും മുണ്ടും ഷർട്ടുമാണ് വേഷം. താലപ്പൊലിയുടെ അകമ്പടിയിൽ നടന്നു വരുന്ന അനുവിലായിരുന്നു അച്ചുവിന്റെ കണ്ണുകൾ. ചുമന്ന പട്ടുസാരിയിലും ആഭരണത്തിലും അതീവ സുന്ദരിയായിരുന്നു അനു. അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുമായിരുന്നു അച്ചു. എന്റെ അളിയ, ഒരു മാറ്റിലൊക്കെ നോക്ക്. ശിവൻ അച്ചുവിനെ കളിയാക്കി. പോടാ. അനു മണ്ഡപത്തിന് വലം വെച്ച് എല്ലാവരെയും വണങ്ങി അച്ചുവിന്റെ അടുത്ത് വന്നിരുന്നു. സമയമായപ്പോ പൂജിച്ച് താലി വാങ്ങി അച്ചു അനുവിന്റെ കഴുത്തിൽ കെട്ടി. നെറ്റിയിൽ സിന്ദൂരം തൊടിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അച്ചുവിന്റെ കൈ പിടിച്ച് അനു കാറിൽ കയറി. രാത്രിയിൽ മുറിയിലെത്തിയ ശിവൻ അഞ്ജുവിനെ കാണാൻ നോക്കിയപ്പോഴാ ബാൽക്കണിയിലേക്കുള്ള ഡോറ് തുറന്നു കിടക്കുന്നത് കണ്ടത്. അവൻ അവളെ നോക്കി അങ്ങോട്ടേക്ക് ചെന്നു. അഞ്ജു, നീയെന്താ ഇവിടെ വന്നിരിക്കുന്നേ? അതും ഈ തണുപ്പത്ത്? ഒന്നുമില്ല ശിവേട്ടാ, ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നതാ. ഉം മതി, വാ, അകത്തേക്ക് പോവാം, തണുപ്പടിക്കണ്ട. ശിവേട്ടാ, കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കാം. അഞ്ജു, നിനക്ക് തണുക്കുന്നില്ലേ? തണുപ്പുണ്ട്, അത് സാരമില്ല. ഡീ, നിന്ന് കൊഞ്ചാതെ അകത്തേക്ക് വാ. ഈ തണുപ്പത്ത് എന്തെങ്കിലും പറ്റിയാ അപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടണം. ശിവേട്ടാ പ്ലീസ്, കുറച്ചു നേരം കൂടി. നിന്നോട് പറഞ്ഞ മനസ്സിലാവില്ല. അതും പറഞ്ഞ് അവൻ അവളെ എടുത്തോണ്ടകത്തേക്ക് പോയി. മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കോ. വെറുതെ ഉറക്കൊളിച്ചും തണുപ്പടിച്ചിട്ടും ഓരോന്നൊപ്പിച്ചു വെച്ചിട്ട് എന്റെ കുഞ്ഞിന് അതിന്റെ കേട്. അതും പറഞ്ഞ് അവൻ അവളുടെ വയറിലൊന്ന് ചുറ്റിപ്പിടിച്ചു. അഞ്ജു, ഇത് പെൺകുഞ്ഞായിരിക്കും അല്ലേ? ആയിരിക്കും. ശിവേന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. അത് തന്നെയാ എന്റെ ആഗ്രഹം. അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. അഞ്ജു, ഒരുപാട് നന്ദിയുണ്ട് എന്റെ ജീവിതത്തിലേക്ക് വന്നതിനും ഓരോ കുറുമ്പുകൾ കാട്ടി അതിലേറെ ഇഷ്ടം കാണിച്ചതിനും എന്നെ ഇത്രമേൽ പൂർണ്ണനാക്കിയതിനും. അവൻ അഞ്ജുവിന്റെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. വീണ്ടും സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെച്ച് ഒരുപാട് ജന്മം ഒരുമിച്ച് ജീവിക്കാൻ അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഒപ്പം കുഞ്ഞു ജിത്തുമോനും അവിടെ കുഞ്ഞതിഥിയും. അപ്പോ ശിവാഞ്ജലി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഇതിനൊരു തുടർച്ചയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിലും എഴുതി അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.